ഗാസയിൽ ഇസ്രായേലിന്റെ കര വ്യോമ ആക്രമണം തുടരുകയാണ്. ഗാസയിൽ നിന്ന് പതിനായിരക്കണക്കിന് ജനങ്ങളാണ് പലായനം ചെയ്യുന്നത്. പകുതിയോളം പേർ നഗരം വിട്ടതായാണ് കണക്ക്. ഐക്യരാഷ്ട്രസഭയടക്കം അപലപിച്ചിട്ടും അവസാനം കാണാതെ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. കൂടുതൽ വിവരങ്ങളുമായി എം ജി മിഥുൻ ചേരും. അതിനു മുൻപ് ഇസ്രായേൽ നടത്തുന്നത് കൂട്ടക്കുരുതിയെന്നാണ് ഗാസയിൽ സേവനമനുഷ്ഠിക്കുന്ന മലയാളി ഡോക്ടറായ എസ് എസ് സന്തോഷ് കുമാർ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ കിട്ടാനില്ല. ഒരു വഴിയുമില്ലാതെ ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുകയാണെന്നും ഡോക്ടർ സന്തോഷ് കുമാർ പറയുന്നു.
കെട്ടിടത്തിനകത്ത് പരിക്കേറ്റ് ഈ കെട്ടിടം ഇടിഞ്ഞു വീണ് പരിക്കേറ്റ ആൾക്കാരെ കുറിച്ച് യാതൊരു ധാരണയും ആർക്കുമില്ല. കാരണം അവരെക്കുറിച്ച് കണക്കെടുക്കാനോ അവരെവിടെയാണെന്നോ നോക്കാൻ പോലും അവരെ രക്ഷപ്പെടുത്താനോ ഒന്നും പോലും കഴിയുന്നില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരും മരിച്ചു പോകു എത്തുന്ന ആൾക്കാർ മരിച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് കെട്ടിടത്തിനകത്ത് കുടുങ്ങി കിടക്കുന്നവരും പ്രായമുള്ളവരും വികലാംഗരും ഒക്കെ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് ആർക്കും ഒന്നും തന്നെയില്ല. ആശുപത്രികൾക്കകത്ത് ഇതുപോലെ ഭീഷണി വരുമ്പോൾ ആശുപത്രിയിൽ I C യുവിൽ കിടക്കുന്ന ആൾക്കാർ, വെന്റിലേറ്ററിൽ കിടക്കുന്ന ആൾക്കാരും ഉപേക്ഷിച്ചിട്ട് ഡോക്ടർമാരും നഴ്സുമാരും ഓടിക്ക് ഓടാനല്ലാതെ വേറൊരു മാർഗവുമില്ലാത്ത അവസ്ഥയാണ്. പട്ടിണി കൊണ്ട് മരണം മാത്രമല്ല, അത് അതുണ്ടാക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ അതി അതിഗുരുതരമാണ്. കാരണം ഭക്ഷണം ഇല്ല, എന്തെങ്കിലും ചെറിയ ഭക്ഷണമുള്ള ആൾക്കാരിൽ നിന്നും ഭക്ഷണം പിടിച്ചു വാങ്ങിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അത് പിടിച്ചു വാങ്ങിക്കുമ്പോൾ ഉണ്ടാകുന്ന കലാപങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വീട്ടിലെ ആണുങ്ങൾ ഇല്ലാതെ മരിച്ചു പോകുമ്പോൾ സ്ത്രീകൾക്ക് ഇതുപോലെ ഈ പറഞ്ഞ ഭക്ഷണം കിട്ടുവാനായിട്ട് പല സ്ഥലങ്ങളിലും പോകേണ്ടി വരുന്നുണ്ട്. സ്ത്രീകളടക്കം മരിച്ചു വീഴുന്നുണ്ട്. കുട്ടികളെ നോക്കാൻ ആളില്ലാതാകുന്നു.
ഗാസ പിടിക്കുവാനായിട്ട് ഇസ്രായേലിന്റെ പീരങ്കിപ്പടയാണ് എല്ലായിടത്തും കാണാനാകുന്നത്. എം ജി മിഥുൻ ചേരുകയാണ്. മിഥുൻ, ചിലപ്പോൾ മാസങ്ങൾ നീണ്ടുപോയേക്കാം കരയുദ്ധം. എങ്ങോട്ടെന്നില്ലാതെ ഇപ്പോൾ പലായനം ചെയ്യുകയാണല്ലോ ഗാസയിലെ ജനത. എന്താണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇസ്രായേലിന്റെ ആക്രമണം? ഏതെല്ലാം പ്രദേശങ്ങളിൽ എന്തെല്ലാം വിവരങ്ങളാണ് പുതുതായിട്ട് വരുന്നത്?
മനുഷ്യ കരയുദ്ധം കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേൽ സേന എന്നുള്ളത് തന്നെയാണ്. ഏകദേശം ഇരുപതിനായിരത്തിലധികം സേനാംഗങ്ങൾ ഇതിന്റെ ഭാഗമായുണ്ട്. ഒപ്പം തന്നെ ടാങ്കറുകളും മറ്റ് യുദ്ധസന്നാഹങ്ങളും സർവ്വ യുദ്ധസന്നാഹങ്ങളും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. പക്ഷേ ഇതിൽ പ്രധാനമായും ഇവർ ഉന്നയി ഇവർ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ തെക്കോട്ടേക്ക് പോകൂ, തെക്കൻ ഗാസയിലേക്ക് പോകൂ എന്നുള്ള നിർദ്ദേശമാണ് ഇവിടെയുള്ള ഗാസ സിറ്റിയിൽ കഴിയുന്ന ജനങ്ങൾക്ക് ഇസ്രായേൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിനായി നാൽപ്പത്തിയെട്ട് മണിക്കൂറത്തേക്ക് പാത തുറന്നു നൽകുന്നതായിരിക്കുമെന്നുള്ള ഒരു കാര്യം ഇസ്രായേൽ സേന അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്. അതായത് അവിടേക്ക് പോകുന്ന വേളയിൽ ആക്രമണങ്ങൾ നടക്കുന്നത് പതിവാണ്. ഒപ്പം തന്നെ ഭക്ഷണ ക്ഷാമം അത് വളരെ രൂക്ഷമായിരിക്കുന്ന പ്രദേശം കൂടിയാണ് തെക്കൻ ഗാസ എന്ന് പറയുന്നത്. അവിടെ കൂടുതൽ ജന ജനങ്ങൾ അവിടേക്ക് തിങ്ങിപ്പാർക്കുന്ന ഇടം കൂടിയാണ്. അവിടേക്ക് പോയിട്ട് എന്താണ് കാര്യമെന്നുള്ളതാണ് ഇവർ ചോദിക്കുന്നത്. ഒപ്പം തന്നെ മറ്റു രോഗങ്ങൾ പടർന്നു പിടിക്കുന്നു, പട്ടിണി മൂലം പലരും മരിച്ചു വീഴുന്ന സാഹചര്യം, ഈ പോകുന്ന പാതയിൽ പല ആക്രമണങ്ങളും നടത്തുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റിടങ്ങളിലേക്ക് എങ്ങനെ പോകാൻ സാധിക്കും എന്നുള്ള ചോദ്യങ്ങൾ കൂടി ഇവർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതൊന്നും തന്നെ കണ്ടില്ല എന്ന രീതിയിൽ കൊടും ക്രൂരത ഇസ്രായേൽ സേനയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറെ ദുഃഖകരമായിട്ടുള്ള കാര്യം. ആയിരങ്ങൾ മരിച്ചു വീഴുന്നു. ഓരോ ആക്രമണങ്ങളിലും നൂറുകണക്കിന് നിരവധി നിരപരാധികളായിട്ടുള്ള ജനങ്ങളാണ് മരിച്ചു വീഴുകയും ചെയ്യുന്നത്. ഔദ്യോഗിക കണക്ക് പ്രകാരം അറുപത്തി അയ്യായിരം പലസ്തീനുകൾ ഈ ഒരു രണ്ട് വർഷത്തെ ഈ ഒരു യുദ്ധത്തിൽ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആയിരങ്ങൾ ഇതിനോടകം തന്നെ മണ്ണിനടിയിലുണ്ട് എന്നുള്ള അനൗദ്യോഗിക വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്യുന്നു. അത്തരത്തിൽ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള ആക്രമങ്ങളാണ് ഇപ്പോൾ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ പതിമൂവായിരം ടെന്റുകൾ, ആയിരത്തി അറുന്നൂറ് കെട്ടിടങ്ങൾ ഈ കരയുദ്ധത്തിന്റെ ഭാഗമായി ഇതിനോടകം ഇസ്രായേൽ സേന നശിപ്പിച്ചു കഴിയുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം പത്താം തീയതിയാണ് ഗാസ സിറ്റി പിടിച്ചടക്കാനുള്ള തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രഖ്യാപനം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തുകയും ചെയ്തത്. അതിനു പിന്നാലെ വലിയ രൂക്ഷമായ രക്തച്ചൊരിച്ചിലാണ് നടക്കുന്നത്. ഇന്നലെയും സമാനമായ ആക്രമണങ്ങൾ അൻപത്തി അറുപത്തിരണ്ടിൽ പേരോളം കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടിരുന്നു. ഇന്നും സമാനമായ രീതിയിൽ കുട്ടികൾ കുട്ടികളടക്കം ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സ്ഥിതിവിശേഷം. അത്രത്തോളം കടുപ്പിച്ചുകൊണ്ട് ആക്രമണം ശക്തമാക്കി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ സേന എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോഴും ഗാസ സിറ്റിയിലകത്ത് മൂവായിരത്തിലധികം ഹമാസ് അംഗങ്ങൾ അധിവസിക്കുന്നുണ്ട് എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുകയും ചെയ്യുന്നത്. അവരെ ഉന്മൂലനം ചെയ്തതിനു ശേഷം മാത്രമേ തങ്ങൾ ഇതിൽ നിന്ന് പിന്നോട്ട് പോകൂ എന്ന കടുത്ത നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ എന്നുള്ളതാണ്.
ഇപ്പോഴും രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയ്ക്ക് ഹമാസുകാർ ഉണ്ടെന്നാണല്ലോ ഇസ്രായേൽ പറയുന്നത്. അപ്പോൾ അവരെ തീർക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
തീർച്ചയായും മഞ്ജുഷ, അത്തരത്തിലുള്ളൊരു നടപടി തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗാസ സിറ്റി കേന്ദ്രീകരിച്ച ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു പ്രഖ്യാപിത ലക്ഷ്യം തന്നെയാണ് ഹമാസിനെ, അതായത് അവസാനത്തെ ഹമാസിനെ അംഗത്തെയും വകവരുത്തിയതിനു ശേഷം മാത്രമേ തങ്ങൾ പിന്നോട്ട് പോകൂ എന്ന് ഉറച്ച പ്രഖ്യാപനം നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരുന്നു. അതേ രീതിയിൽ തന്നെയാണ് സേനാ വിഭാഗം മുന്നോട്ട് പോവുകയും ചെയ്തത്. ഇവിടെ മൂവായിരത്തിലധികം സേന ഇത്തരത്തിൽ ഹമാസിന്റെ അംഗങ്ങൾ കഴിയുന്നുണ്ട്. അവരെ പിടികൂടുകയും അവരെ കൊലപ്പെടുത്തുകയും ചെയ്യുമെന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നു. ഒപ്പം തന്നെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് കഴിഞ്ഞ ദിവസം എക്സിൽ കുറിച്ച് ചില വാചകങ്ങളുണ്ട്. അതായത് ഗാസയുടെ ആകാശത്ത് തീമഴ പെയ്യിക്കുന്നു, യുദ്ധവിമാനങ്ങൾ താഴ്ന്നു പറക്കുന്നു, ഇനിയും രക്തച്ചൊരിച്ചിൽ രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ കീഴടങ്ങൂ, അതല്ല എങ്കിൽ ഇനി എന്താണ് ഗാസയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ഇപ്പോൾ കണ്ടിട്ടുള്ളതല്ല, ഇനി നടക്കാൻ പോകുന്നത് കാത്തിരുന്ന് കണ്ടോളൂ എന്നുള്ള രീതിയിലുള്ള ചില പ്രഖ്യാപനങ്ങളായിരുന്നു ഇസ്രായേൽ കാറ്റ്സിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയും ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെ, ആ പോസ്റ്റ് വന്നതിന് തൊട്ടു പിന്നാലെയാണ് കൂടുതൽ ആക്രമണം ഉണ്ടാകുന്നത്. കൂടുതൽ ടാങ്കറുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നു. ഒപ്പം തന്നെ നാല് വശവും വളഞ്ഞുകൊണ്ടുള്ള ആക്രമണം ശക്തമാക്കുകയും ചെയ്യുന്നു. എന്തായാലും വടക്കൻ ഗാസയിലേക്ക് ഒപ്പം തന്നെ തെക്കൻ ഗാസയിലേക്കുമുള്ള പലായനം ഇപ്പോഴും തുടരുകയാണ്. ഇതിനോടകം തന്നെ നാല് ലക്ഷത്തിലധികം പേർ പലായനം ചെയ്തതായിട്ടുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്.
ശരി, എം ജി മിഥുനാണ് വിവരങ്ങൾ നൽകിയത്.
പക്ഷേ
ഗാസയിൽ ഇസ്രായേലിന്റെ കരയുദ്ധം തുടരുകയാണ്. അതേസമയത്ത് തന്നെയാണ് വ്യോമാക്രമണവും ഇസ്രായേൽ കടുപ്പിച്ചിരിക്കുന്നത്.